മരണശേഷം, മരിച്ചതിന് ശേഷം അവരുടെ പ്രിയപ്പെട്ടവരുടെ presence അവർക്ക് പലപ്പോഴും സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട് സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതെങ്ങനെ സെൻസ് ചെയ്യാൻ കഴിയുന്നത്? നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്കൊരു റൂമിലിരിക്കുമ്പോൾ നമ്മൾ മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ മറ്റു പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സമീപം ആരോ ഉണ്ട് എന്നൊരു തോന്നൽ സെൻസ് ചെയ്യാൻ പറ്റും. അതൊരു പക്ഷെ നമ്മുടെ ധാരണയാകാം, അല്ലായിരിക്കാം. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാരുടെ അഭിപ്രായം അനുസരിച്ച് അവർ പറയുന്നൊരു കാര്യം, ആ ഒരു മിസ്സിങ്ങിന് ശേഷം, അവരുടെ മരണത്തിന് ശേഷം അവരുടെ റൂമിൽ അവർ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, തനിയിരിക്കുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും ആ presence സെൻസ് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട്, അതവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ട്, പക്ഷെ അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ഈ ഒരു സെൻസിങ് presence ആണ്. The most common after death communication experience is feeling the presence, getting the sense that the person is nearby or near you. നമ്മുടെ സമീപമോ നമ്മുടെ അടുത്തായിട്ടോ അവർ വന്നിരിക്കുന്നത്, നിൽക്കുന്നത്, നമ്മുടെ പുറകിൽ നിൽക്കുന്നത്, നമ്മളെ വാച്ച് ചെയ്യുന്നു എന്നൊരു തോന്നൽ നമുക്ക് സെൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഒരുപക്ഷെ നമ്മൾ ഇമോഷണലി വീക്കായിട്ടിരിക്കുന്ന സമയത്തായിരിക്കാം, നമ്മൾ ഡിപ്രസ് ആയിരിക്കുന്ന സമയത്തായിരിക്കാം, നമ്മൾ പല വിഷയങ്ങളിൽ കൂടെ കടന്നു പോകുന്ന സമയത്തായിരിക്കാം. പക്ഷെ ആ ഒരു സാന്നിധ്യം പലർക്കും ഫീൽ ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. രണ്ടാമത് മോസ്റ്റ് കോമൺ ആയിട്ടുള്ള എക്സ്പീരിയൻസ് രണ്ടാമത്തേത് ഹിയറിംഗ് എ വോയിസ്, ഒരു ശബ്ദം അവർ കേൾക്കുന്നു. അതും ഇതുപോലെ തന്നെയാണ്. നമ്മൾ തനി തനിയെ ഇരിക്കുമ്പോൾ, തനിയെ നടക്കുമ്പോൾ, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, റൂമിലിരിക്കുന്ന സമയത്ത്, കുക്ക് ചെയ്യുന്ന സമയത്ത് ഇവര് ഇവർ നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കുന്നു. പലർക്കും അത് കേൾക്കുന്നുണ്ട്. ചിലർ കേൾക്കുന്നത് എക്സ്റ്റേണലായിട്ടുള്ള ഓഡിയബിൾ വോയിസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മറ്റാരോ നമ്മളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ആരാണോ നമ്മളുമായി ബന്ധപ്പെട്ടത് ആ ശബ്ദം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. ചിലർ പറയുന്നു അത് ഒരു പക്ഷെ അകത്തു നിന്ന് വരുന്ന നമ്മുടെ തോന്നൽ.